ഹായ്, നമസ്കാരം. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ പോകുന്ന റൂട്ട് തന്നെയാണ് വയലശ്ശേരി, വയലട. കുറെ കാലങ്ങളായിട്ട് വയലട തന്നെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്ന് കുറെ ഷോർട്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിലും മെയിൻ വീഡിയോസ് വളരെ കുറച്ചല്ലേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇന്ന് എന്താ പറയാ, ഞാൻ മഴയൊക്കെ വരാൻ വേണ്ടി കാത്തിരുന്നാണ്, നല്ല അടിപൊളി വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകുന്ന സീനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് ഏതായാലും നമുക്ക് വയലടയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഞാൻ പോകുന്ന വഴിയിൽ ഞാൻ പറഞ്ഞിട്ടേ കുറെ കാണാൻ ഭംഗിയുള്ള പ്രകൃതി രമണീയമായ സ്ഥലമുണ്ട്. രമണീയ വിട്ടൊരു കളിയില്ല, പ്രകൃതി രമണീയമായ സ്ഥലമുണ്ട്, ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമുക്ക് ഇത് ഫസ്റ്റ് നമ്മൾ വയലടയിലേക്ക് പോകുന്ന വഴിക്ക്, തലയാട് റോഡിൽ വയലടയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഫസ്റ്റ് ഇങ്ങനെ വെള്ളം വരുന്ന പാറകളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്തിന്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ എന്ന് വെച്ചാൽ വലിയ വലിയ ഇതൊന്നുമല്ല, ചെറിയ ചെറിയ ഇങ്ങനെ വെള്ളമൊക്കെ വരുന്ന നല്ല ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങോട്ടൊക്കെ കയറി പോകണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ ഭയങ്കര വഴുക്കാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഞാൻ വഴുക്കി വീണ് മെഡുല ഒബ്ലാങ്കേറ്റ് അടിച്ചു പോയി ആകെ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് കാണിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു വലിയ സംഭവമൊന്നുമല്ല, വളരെ ചെറിയൊരു സ്ഥലമാണ്. അപ്പം പക്ഷെ എൻജോയ് ചെയ്യാൻ പറ്റൂ കേട്ടോ. വളരെ കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. അപ്പം നമ്മൾ വയലടയിലേക്ക് പോകുന്ന ആദ്യത്തെ വെള്ള വെള്ളം അങ്ങനെ പോകുന്ന ആ ഒരു വെള്ളച്ചാട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും വെള്ളം പോകുന്ന ആ പാറയുടെ കൂടെയൊക്കെ വെള്ളം വരുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇവിടെ നിന്ന് ഞാൻ എടുത്ത കുറേ ഷോർട്സ് വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. എല്ലാവരും അതൊക്കെ കാണണം. അതേപോലെ ഇത് എൻ്റെ യൂട്യൂബ് ചാനലായ അഷിത എന്ന് പറഞ്ഞ ചാനലിൽ ഇതിൻ്റെ ഇത് വീഡിയോ ഉണ്ടാകും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.